അപ്പം നമ്മൾ കുറേ നാളായിട്ട് പോണം പോണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. വേറെ എങ്ങോട്ടല്ല, അൽഖുറ മൗണ്ടെയിനിലേക്കാണ്. ഞാൻ കഴിഞ്ഞ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ദിവസം ഇതിൻ്റെ ഉള്ളിൽ കയറി കാണണം എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ടായിട്ടാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് സൗദിയിലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. സൗദി കാണാൻ വരുന്ന എല്ലാവരും ഇവിടെ വരാറുണ്ട്. ഇന്ന് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മളുടെ പാർക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഫുള്ളാണ്. പിന്നെ തിരക്കൊഴിഞ്ഞിട്ട് നമുക്കിവിടെ കയറാൻ പറ്റലുണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ അങ്ങ് കയറി കാണാം. പിന്നെ പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ ചെടികളും മരങ്ങളും കിളികളും കിളികളെ സൗണ്ടും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. പിന്നെ ചുറ്റും കുറേ ഷോപ്പുകളും ഉണ്ട് കേട്ടോ. കോഫി ഷോപ്പ്, അതുപോലെ തന്നെ പോപ്കോണ്, ഐസ്ക്രീം, അങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. ഞാനിങ്ങോട്ട് വരുമ്പോൾ വിചാരിച്ചത് നമ്മളുടെ നാട്ടിലത്തേക്കെ പോലെ പുറത്തുനിന്നൊരു ടിക്കറ്റ് എടുക്കുന്നത്, എന്നിട്ട് മല കയറി കാണുന്നത് അത്രയേ ഉള്ളൂ എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെത്തിയപ്പം നമ്മളൊരു മല കാണാൻ വന്നതാണോ എന്ന് തന്നെ ഡൗട്ടായിപ്പോയി.
കാരണം ഫസ്റ്റ് തന്നെ കയറിയത് വലിയൊരു ഹാളിലേക്കാണ്. അതും നല്ല റോയൽ ടച്ചിൽ ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള കിടിലനൊരു സ്ഥലം. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. പിന്നെ ഈ ഒരു ഹാളിൻ്റെ സൈഡിലായിട്ട് കുറേ ഷോപ്പുകളുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സ്, അതുപോലെ തന്നെ ഹോം ഡെക്കോറിന് പറ്റിയിട്ടുള്ള ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങൾ വിൽക്കുന്ന കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതൊക്കെ മെയിനായിട്ട് ടൂറിസ്റ്റുകൾ ഉദ്ദേശിച്ച് വെച്ചിട്ടുള്ളതാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും. പക്ഷേ റേറ്റ് കുറച്ച് കത്തിയാണ് കേട്ടോ. ഇതൊക്കെ കുറേ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ സൗദീൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റി. ഒരു മൂന്നാല് ഷോപ്പിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു ഷോപ്പാണ് കേട്ടോ എനിക്കിഷ്ടമായത്. ഇതിൽ ഫുള്ള് നമ്മളുടെ ചൂരൽ കൊണ്ടുള്ള ഐറ്റംസും അതുപോലെ തന്നെ മാല, വള, മുളയൊക്കെ വെച്ചിട്ടുള്ള മാലകൾ, വളകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഉള്ളത്. അത് കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. ഞാൻ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങുന്ന സമയം കൊണ്ട് അഖിലേട്ടൻ ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. ഒരാൾക്ക് അൻപത് റിയാൽ വെച്ച് രണ്ട് പേർക്ക് നൂറ് റിയാലും പിന്നെ പതിനഞ്ച് റിയാൽ ടാക്സും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നാട്ടിലത്തെ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ് വരും. അതിന് മാത്രമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ മുകളിലേക്ക് വിട്ടിട്ടുണ്ട്. ഇവിടെയാണ് ചെറിയൊരു മ്യൂസിയം പോലെ ഉള്ളത്. മുകളിലെത്തിയപ്പോൾ ഒരാൾ നമ്മളുടെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി വിട്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ആർട്ട് ഗാലറി പോലെ ഉണ്ട്. അതായത് കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളും ഒക്കെയാണുള്ളത്. അതിലും കൂടുതലും നമ്മളുടെ സൗദീൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇവിടുത്തെ ആളുകൾ, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ ഫുഡ് കഴിക്കുന്ന രീതികൾ, അങ്ങനത്തെ പെയിൻറ്റിങ്സൊക്കെയാണ് കേട്ടോ കൂടുതലുള്ളത്. പെയിൻറ്റിങ്സ് മാത്രമല്ല, സൗദീൻ്റെ പഴയകാല കുറേ പിക്ചേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൗദിയിലത്തെ ചരിത്രപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഇത്രയും ചൂടുണ്ട് എന്നുള്ളത് അറിയുന്നത്. ഇപ്പൊ തണുപ്പൊക്കെ കഴിഞ്ഞ് ചൂട് തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
ഹലോ, ഒന്നിങ്ങോട്ട് നോക്കൂ.
അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയപ്പം നല്ല വെയിലും ചൂടുമായിരുന്നു. അങ്ങനെ ദാ ഫൈനലി നമ്മൾ അൽഖുറ മൗണ്ടെയിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഈ അൽഖുറ മൗണ്ടെയിൻ്റെ യൂദാസ് കേവ് എന്നും കൂടി വിളിക്കുന്നുണ്ട്. കാരണം യൂദാസ് തൂങ്ങി മരിച്ച സ്ഥലമാണ് ഇതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
അതെന്താന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഫസ്റ്റ് നമ്മൾ കയറി എത്തുന്നത് ഒരു സ്റ്റേജ് പോലത്തെ സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ കുറച്ച് സോഫകളൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രി സമയത്ത് ഇവിടെ ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടാവാറുണ്ട്. കാരണം അതിൻ്റെ കുറച്ച് പിക്ചേഴ്സൊക്കെ ഞാൻ ഗൂഗിളിൽ കണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഇതാ ഇവിടെ ഒരു പരുന്തോ കഴുകനോ എന്തോ ഒന്നാണ് കേട്ടോ. അതിൻ്റെ കണ്ണൊക്കെ കെട്ടി വെച്ചിട്ട് ആൾക്കാരിങ്ങനെ വീഡിയോസ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അതിനെ കണ്ടിട്ട് തന്നെ പാവം തോന്നുക. അവിടെ നിന്നാണ് നമ്മൾ ശരിക്കും ഈ ഒരു ഗുഹേൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഈ അൽഖുറ മൗണ്ടെയിന് കുറേ പ്രത്യേകതകളുണ്ട്. അതിലൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. അതായത് പുറത്ത് ചൂടുള്ള സമയത്ത് ഈ ഗുഹയുടെ ഉള്ളിൽ ഭയങ്കര തണുപ്പായിരിക്കും. പുറത്ത് തണുപ്പുള്ള സമയത്ത് ഈ ഗുഹയുടെ ഉള്ളിൽ ഭയങ്കര ചൂടായിരിക്കും. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ എ സി ഒക്കെ ഇട്ട് വെച്ച പോലെ അത്രയും നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ ഈ ഒരു അൽഖുറ മൗണ്ടെയിൻ സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിലാണ്. അതായത് ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തെട്ട് അടി ഉയരത്തിൽ. പിന്നെ ഇതിൻ്റെ വേറെ വലിയൊരു പ്രത്യേകതയാണ് ഈ സ്റ്റോണുകളൊക്കെ ലൈം സ്റ്റോണും അതുപോലെ തന്നെ ക്ലേയും ആണ്. അതായത് നമ്മളുടെ ചുണ്ണാമ്പും കളിമണ്ണും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനത്തെ ഒരു കളറുള്ളത്. കണ്ടോ, തവിട്ട് കലർന്ന മഞ്ഞ നിറത്തിലാണ് ഈ റോക്കുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഭംഗി തോന്നുന്നത്. നല്ല കൂൾ ആൻഡ് കാമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നുള്ളൊരു പ്രത്യേകതയാണ് ഇടുങ്ങിയ ഇടനാഴികൾ. ഈ കേവിൻ്റെ ഉള്ളിൽ ചില സ്ഥലത്ത് കുറേ പേർക്ക് ഒരുമിച്ച് നിൽക്കാൻ പാകത്തിന് സ്ഥലമുണ്ട്. എന്നാൽ ചില സ്ഥലത്ത് ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ പാകത്തിനുള്ള ഇടനാഴികൾ പോലത്തെ സ്ഥലങ്ങളാണ് കേട്ടോ ഉള്ളത്. പണ്ടുള്ള ആളുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം പുറത്തുള്ള പാറമ്മൽ കയറ് കെട്ടിയിട്ടാണല്ലോ കയറിയത്. കാരണം ഇതിൻ്റെ ഉള്ളിലെത്തിയിട്ട് വഴി തെറ്റിപ്പോയാൽ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറ് കെട്ടിയിട്ടാണ് അവർ കയറിക്കൊണ്ടിരുന്നത്. കണ്ടോ, ഈ ഒരു വഴിയൊക്കെ നല്ല ഇടുങ്ങിയ വഴിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരാൾക്ക് കഷ്ടിച്ച് കയറാനേ പറ്റുള്ളൂ. അപ്പുറത്താണെങ്കിൽ ഭയങ്കര ഇരുടുവാണ്. പിന്നെ ഞാനിതിൻ്റെ ഉള്ളിൽ കൂടെ പോവോന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് കയറി നോക്കിയത്. Saudi യിലത്തെ മന്തിയും അതും ഇതുമൊക്കെ നിങ്ങൾക്ക് അറിയൂലേ? ഇത്രയും നല്ല ഫുഡ് നമുക്ക് വേറെ എവിടെയും കിട്ടൂല. അതൊക്കെ കഴിച്ച് കഴിച്ച് ഞാനിപ്പോൾ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കയറി കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിലോ? എൻ്റെ അമ്മോ, കുട്ടേട്ടാന്ന് വിളിച്ചാ പോലും ആരുണ്ടാവൂല വരാൻ.
മൊത്തത്തിൽ കുറച്ചൊരു നിഗൂഢമായിട്ടുള്ള കേവായിട്ട് ഇതെനിക്ക് ഫീൽ ചെയ്തിട്ടോ. കാരണം ഹിഡൻ ആയിട്ടുള്ള കുറേ വഴികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പ്രോപ്പറായിട്ടുള്ള ലൈറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും എത്താത്ത കുറേ വഴികൾ. പിന്നെ അതിലൊക്കെ പോയിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടായി പോയാലോ. അതുകൊണ്ട് കുറേ സ്ഥലത്തേക്കൊന്നും നമ്മൾ കയറി നോക്കിയിട്ടില്ല. പിന്നെ പേടിക്കാനും വേണമൊരു വിവരം എന്ന് പറഞ്ഞ പോലെ എനിക്ക് പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ കുറേയൊക്കെ കയറിയിട്ടുണ്ട്. ഹവിക്കുട്ടനാണെങ്കിൽ എനിക്ക് പേടിയില്ല പേടിയില്ല എന്നൊക്കെയാണ് പറഞ്ഞ് നടക്കുക. പക്ഷെ ഞാൻ കയറിയത് കണ്ടിട്ട് തന്നെ അവന് പേടിയായിരുന്നു. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് നമ്മുടെ നാട്ടിലുണ്ടല്ലോ പുനർജനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുഹ, അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കയറുന്ന പോലെയാണ് കേട്ടോ തോന്നിയത്.
അപ്പുറത്ത് ഫുൾ ഇരുടായിരുന്നു. പിന്നൊരു ധൈര്യം വെച്ചങ്ങ് കയറിയതാണ്. അപ്പോഴത്തേക്ക് അവിക്കുട്ടൻ തുടങ്ങി അവന് പേടിയാവുന്നുണ്ടെന്നും പറഞ്ഞിട്ട്.
അമ്മ, എനിക്ക് പേടിയാണ്ടമ്മ.
നേരെ പോരോ നോക്കട്ടെ, നേരെ പോരൂല. എന്തായാലും ഞാൻ അപ്പുറത്ത് പോയി ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. കാര്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ തന്നെയുള്ളൂ കാണാനുള്ളത്. പിന്നെ പുറത്തിറങ്ങിയപ്പം ഒരു സ്പേസിൽ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ മിറേഴ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നല്ല ഹൈറ്റിലുള്ള മിറേഴ്സ്, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ്. പിന്നെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പം രണ്ട് സൈഡിലും കണ്ടോ ഫുൾ കൂണുകളുടെ ഷേപ്പിലുള്ള റോക്കുകളാണുള്ളത്. പുറത്തിറങ്ങിയാൽ കുറച്ച് ചൂടുണ്ട് കേട്ടോ. പിന്നെ അവിടെ സൈഡിലായിട്ട് കുറച്ച് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടേക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാം. അവിക്കുട്ടൻ ഫുൾ ഓട്ടത്തിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറേ പേര് മുകളിലേക്കൊരു കയറ്റം കയറി പോകുന്നത് കണ്ടപ്പം നമ്മളും ചുമ്മാ കയറി നോക്കിട്ടോ. കുത്തനുള്ള കയറ്റാണ്. പക്ഷേ കയറ്റം കയറി എത്തിയാൽ ഇതാ ഈ ഒരു അൽഖുറ മൗണ്ടൻ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പുറത്തുള്ള സ്ഥലങ്ങളും ഒക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ കയറ്റം തിരിച്ചിറങ്ങുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഒന്നാമത് ഞാനിട്ടത് ക്രോക്സ് ആണ്. അത് ഈ ഒരു ചരലിൽ പെട്ടെന്ന് നിരങ്ങി പോകുന്നുണ്ട്. അപ്പം എൻ്റെ മുന്നേ കയറിയിട്ടുള്ളൊരു ഫാമിലിയിൽ ഒരു ചേച്ചി ഇതേപോലെ ക്രോക്സ് ഇട്ട് കയറിയിട്ട് പകുതിക്കുന്ന് അങ്ങ് നിരങ്ങി ഷൂന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ താഴെ എത്തിയത്. ഒറ്റയടിക്ക് താഴെ എത്തിക്കിട്ടും. അപ്പം പേടിച്ചിട്ട് ഞാൻ ചെരുപ്പ് ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. എന്തായാലും താഴെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പാറയും ഗുഹയൊന്നും പോലെയല്ലല്ലോ ഇത്, കുറച്ചൊരു വെറൈറ്റി ആയിട്ടല്ലേ ഉള്ളത്. പിന്നെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കൊക്കെ ടിക്കറ്റ് എടുത്ത് കയറി കാണാൻ മാത്രം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിന് മാത്രമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ലൈഫിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കുക എന്നുള്ളത് ഓക്കെയാണ്. അതുപോലെ തന്നെ സൗദിയുടെ ചരിത്രപരമായിട്ടുള്ളതും പാരമ്പര്യപരമായിട്ടുള്ളതുമുള്ള കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും കാണാനും ഒക്കെ ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. കാരണം അത്രയും അധികം ഇൻഫർമേഷൻസ് നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് അതിൻ്റെ തൊട്ടടുത്തൊരു ഗ്രൗണ്ടിൽ നിന്ന് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടപ്പം നമ്മൾ കുറച്ച് സമയം അതും നോക്കി അവിടെ ഇരുന്ന്. അപ്പം അത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.